ഈശോയിൽ സ്നേഹമുള്ളവരെ, നാളെ മാതാവിൻ്റെ ജനനത്തിരുനാളിന് മുന്നേ ആയിട്ട് ഒരു കൊച്ചു പ്രാർത്ഥന, ഒറ്റ വാചകം മാത്രമുള്ള ഒരു വലിയൊരു അത്ഭുത പ്രാർത്ഥനയാണ് ഇത്. ഒരു 101 പ്രാവശ്യം നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. 101അല്ല, എത്ര പ്രാവശ്യം നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ ചൊല്ലി പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതവും അനുഗ്രഹവുമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കത് ചൊല്ലി പ്രാർത്ഥിക്കാം. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലിട്ട് എരിയിച്ചു കളയണേ എട്ടുനോമ്പിൻ്റെ അമ്മേ. ഈ പ്രാർത്ഥന നമുക്ക് എത്ര തവണ വേണേലും ചൊല്ലി പ്രാർത്ഥിക്കാം. അത്ര ഒരു കൊച്ചു പ്രാർത്ഥനയാണ്. വിശ്വാസത്തോടു കൂടിയിട്ട് എല്ലാവരും ചൊല്ലി പ്രാർത്ഥിക്കുക. നാളെ അമ്മയുടെ ജനനത്തിരുനാളിന് മുന്നേ ആയിട്ട് എന്തായാലും പറ്റുന്നവരെല്ലാം 101 പ്രാവശ്യം ഉറപ്പായിട്ടും ചൊല്ലി പ്രാർത്ഥിക്കുക. വലിയൊരു അനുഗ്രഹം ഉറപ്പായിട്ട് ലഭിക്കും. പരിശുദ്ധ അമ്മ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.